മേലുകാവ് CMS HS സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനാഘോഷം ഗംഭീരമായി നടന്നു. അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈ വിതരണവും പഠനോപകരണങ്ങളുടെ വിതരണവും നടത്തപ്പെട്ടു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന മരത്തൈകളും ചെടികളും ശേഖരിച്ച് സ്കൂൾ മുറ്റത്ത് നട്ടു. ഉച്ചയ്ക്ക് school local manager reverend father Joseph മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടത്തപ്പെട്ട മീറ്റിംഗിൽ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ജൂൺ 5 പരിസ്ഥിതി ദിനമായിട്ട് ആഘോഷിക്കുന്നതാണ്. നമ്മളെല്ലാ വർഷവും ആ വൃക്ഷം നട്ടുകൊണ്ട്, നമ്മുടെ ഭൂമിക്കൊപ്പം നിന്നുകൊണ്ട്, നമ്മുടെ മണ്ണിനൊപ്പം നിന്നുകൊണ്ട്, നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിസ്ഥിതി ദിനം ആഘോഷിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇരിക്കുന്ന നേഴ്സറി പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരെ കേൾക്കാൻ വേണ്ടി പറയുവാണ്, ഇന്ന് നിങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ മമ്മിയോടോ പപ്പായോടോ പറഞ്ഞിട്ട് ഒരു വൃക്ഷം നടണം. എല്ലാവരും ഒരു ചെടിയാണെങ്കിലും ഒരു ഫലവൃക്ഷത്തൈയാണെങ്കിലും എന്താണെങ്കിലും ഒരു വൃക്ഷം നിങ്ങളെല്ലാവരും നടുവോ?
അരുവിത്തുറ lions club president Manoj Mathew, chief project coordinator Sibi Mathew Plathottam, club administrator Tito, treasurer Stanley Mathew, Mathew വെള്ളാപ്പാണിയിൽ എന്നിവർ പങ്കെടുക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു സെബാസ്റ്റ്യൻ, ജെറ്റോ ജോസ് എന്നിവർ സന്നിഹിതരായിരുന്നു. കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി റവറന്റ് ജേക്കബ് അച്ചൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് മിനിമോൾ ഡാനിയൽ ഏവർക്കും സ്വാഗതം ആശംസിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സിജി പി ജോൺ, അധ്യാപക പ്രതിനിധികൾ എന്നിവർ മീറ്റിംഗിന് നേതൃത്വം നൽകി. കുട്ടികൾ വിവിധ കലാപരിപാടികൾ നടത്തി. i4U news, Pala.